അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആബിദ. നിങ്ങളിൽ പലർക്കും എന്നെ അറിയുമായിരിക്കും. സമത്വ വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികളായ ഹസനിക്ക, ഷൗക്കത്തിക്ക, അൻവറിക്ക, സുബൈർക്ക, അങ്ങനെ മറ്റു പല അതിലുള്ള എല്ലാ ഭാരവാഹികളും എല്ലാ അംഗങ്ങളും എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങളെല്ലാവരുടെ സഹകരണത്തോടു കൂടി നാളെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. നാളെ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. എല്ലാവരുടെ പ്രാർത്ഥന അനുഗ്രഹം എനിക്ക് ഉണ്ടാവണം. എനിക്ക് ഇവിടെ വന്ന് ഞാനാകെ രണ്ട് മാസമായിട്ടേ ഉള്ളൂ എങ്കിലും എനിക്കൊരു വിചാരിക്കാണ്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അതിനെ തുടർന്ന് പത്തിരുപത്താറ് ദിവസം ഞാൻ ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ കഴിയേണ്ടി വരികയും നേരത്തിന് ഭക്ഷണം പോലും ഇല്ലാതെ ഒരുപാട് സ വേദനയൊക്കെ സഹിച്ച് കഴിഞ്ഞ് എനിക്ക് ഒരാശ്വാസമായത് ആലപ്പുഴയുള്ള ഒരു സഹോദരൻ ഹസനിക്കായുമായി ബന്ധപ്പെടുകയും ഹസനിക്ക എന്നെ ബന്ധപ്പെടുകയും പിന്നീട് അങ്ങോട്ട് എനിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ഹസനിക്ക മുഖേന ചെയ്തു തരികയുണ്ടായി. എൻ്റെ ഏജൻറ്റുമായി സംസാരിക്കുകയും ഒരുപാട് അവർ അവരോട് ഒത്തിരി സംസാരിച്ച ശേഷം എൻ്റെ സ്പോൺസറെ വിളിച്ച് സംസാരിച്ച് അദ്ദേഹവുമായി ഒരു കരാർ ഒപ്പിട്ട് മൂന്ന് മാസത്തിൻ്റെ ഒരു ഇത് ഒപ്പിട്ടിട്ട് എനിക്ക് നാട്ടിലേക്ക് പോകാൻ അവർ അനുവാദം തരികയും അതിനെ തുടർന്ന് ടിക്കറ്റ് നിങ്ങൾ എടുക്കണമെന്ന് പറയുകയുണ്ടായി. ആ വിഷമഘട്ടത്തിൽ സഹോദരി നീ വിഷമിക്കണ്ട, ഞങ്ങളെ സംഘടന നിന്നെ താങ്ങ് സഹായിക്കും, നിനക്കൊരു തണലായി ഞങ്ങളെന്നും കൂടെ ഉണ്ടാകും എന്ന് പറയുകയുണ്ടാവുകയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം കടമാക്കിയാണെങ്കിലും ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് എൻ്റെ ഏജൻറ്റിന് ടിക്കറ്റിൻ്റെ ഇത് ഇട്ട് കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാ സഹോദരങ്ങളും എന്നെ സഹായിക്കുന്ന സഹോദരി സഹോദരങ്ങളെല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ തന്ന ഓരോ രൂപയ്ക്കും ഒരു കോടി രൂപയുടെ വില ഞാൻ കാണുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥന, എൻ്റെ മക്കളെ പ്രാർത്ഥന, എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഞാൻ ഒരിക്കലും തിരിച്ചെൻ്റെ നാട്ടിലേക്ക് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം ലക്ഷങ്ങൾ കൊടുക്കാനുള്ള വകയൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ കുടുംബത്തിൽ അത്രയും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് മൂന്ന് മക്കളും പടച്ചോൻ തന്നത് മൂന്ന് മക്കൾക്കും മൂന്ന് രോഗങ്ങളാക്കിയിട്ടാണ്. അൽഹംദുലില്ലാ, അതിലൊന്നും ഞാൻ പരാതിയില്ല. എങ്ങനെയെങ്കിലും ആരോടും കടമൊന്നും മേടിക്കാണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ചികിത്സിക്കാം എന്നൊരു സ്വപ്നം കൊണ്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷെ തിരിച്ച് ഞാൻ പോകുന്ന ഒന്നുമില്ലാണ്ടാണ്. എന്നാലും എനിക്ക് സമാധാനമുണ്ട്. ഇത്രയും വലിയ ഒരു സംഘടന നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് വേണ്ടി അത് രജിസ്റ്റർ പോലും ചെയ്യാത്ത ഒരു പക്ഷമായിട്ട് പോലും നിങ്ങളെല്ലാവരും ഒത്തുചേർന്നൊരു കൈത്താങ്ങായി എനിക്ക് വേണ്ടി കൂട്ടായ്മയായി കൂടി എനിക്ക് വേണ്ടി സഹായിച്ചതിൽ എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ആരെങ്കിലുമൊക്കെ പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ സമസ്ത വെൽഫെയറിൻ്റെ സംഘടനകളോ അല്ലെങ്കിൽ നിങ്ങൾ അംഗങ്ങളെയൊക്കെ പേര് എനിക്ക് അറിയില്ല. അറിഞ്ഞവരിതൊക്കെ ഞാൻ പറഞ്ഞു. മറ്റുള്ളവരാരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. സത്യത്തിൽ സന്തോഷമാണോ സങ്കടമാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ എന്നും എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ മരണം വരെ നിങ്ങളെല്ലാവരും ഉണ്ടാവും. എനിക്ക് വേണ്ടി കൈകോർത്ത എല്ലാവർക്കും, നിങ്ങളെ സംഖ്യ കുറഞ്ഞു പോയാൽ നിങ്ങളെ മനസ്സിൻ്റെ വലുപ്പം ഒത്തിരിയാണ്. അതിന് പടച്ചവൻ നിങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ ഇരട്ടി തരുമാറാകട്ടെ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.